സ്വന്തം മകളെ പിച്ച് ചീന്തി കൊലപ്പെടുത്തിയവൻ തന്റെ കൺമുമ്പിൽ കൂടി ആർത്തുല്ലസിച്ച് നടന്നു പോകുന്നത് കാണേണ്ടി വരുന്ന ഒരു അച്ഛന്റെ അവസ്ഥ. ഇന്നലെ മരണപ്പെട്ട വ്യക്തി ശങ്കരനാരായണൻ, അദ്ദേഹത്തിന്റെ ഒരുപാട് പോസ്റ്റുകൾ ഇന്നലെ ഫേസ്ബുക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാനിന്ന് പറയാൻ പോകുന്ന അദ്ദേഹത്തിന്റെ കഥയാണ്. 2001 ഫെബ്രുവരി മാസം 9-ാം തീയതി മലപ്പുറം മഞ്ചേരി സ്വദേശിയായിട്ടുള്ള ശങ്കരനാരായണന്റെയും ശാന്തകുമാരിയുടെയും മൂന്ന് മക്കളിൽ മൂന്നാമളായിട്ടുള്ള കൃഷ്ണപ്രിയ അന്ന് വീട്ടിൽ സ്കൂളിൽ നിന്നും തിരികെ എത്തിയില്ല. 13 വയസ്സ് മാത്രം പ്രായമുള്ള ഇവൾ സ്കൂളിൽ നിന്നും തിരിച്ച് വീട്ടിലെത്താത്തതിനെ തുടർന്ന് നാടൊട്ടുക്കും തിരച്ചിൽ നടത്തുകയാണ്. കഴിയുന്ന വിധത്തിലെല്ലാം അവർ അന്നത്തെ ദിവസം അങ്ങേയറ്റം തിരച്ചിൽ നടത്തിയിട്ടും കുഞ്ഞിനെ കിട്ടുന്നില്ല. പിന്നീട് വീടിന്റെ 200 മീറ്റർ മാത്രം അപ്പുറത്ത് ഒരു കുറ്റിക്കാട്ടിൽ പിച്ച് ചീന്തിയ അവസ്ഥയിൽ അവളെ കൊലപാതകം ചെയ്ത് ആരോ ഉപേക്ഷിച്ചിരിക്കുന്ന അവസ്ഥയിൽ കണ്ടെത്തുന്നു. ഒരച്ഛൻ ഒരിക്കലും ജീവിതത്തിൽ കടന്നു പോകാൻ പാടില്ലാത്തൊരവസ്ഥയിൽ കൂടി ആ അച്ഛൻ കടന്നു പോവുകയാണ്. അതിനേക്കാൾ അയാളെ തളർത്തുന്നത്, ഞെട്ടിക്കുന്നത്, 2 ദിവസത്തിന് ശേഷം ആ കൊലപാതക കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഈ തിരച്ചിൽ ഉടനീളം തന്റെ കൂടെ നിന്ന മകളുടെ അന്ത്യകർമ്മത്തിൽ പോലും തന്റെ ഒപ്പം നിന്നിരുന്ന തന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള മുഹമ്മദ് കോയ എന്ന വ്യക്തിയാണ് തന്റെ മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. അയാൾ ഒരു വർഷത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങി തന്റെ മുമ്പിൽ കൂടി അങ്ങനെ ആർത്തുല്ലസിച്ച് നടന്നു പോകുന്നത് അയാൾക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. പന്നിയെ വെടിവെച്ച് കൊല്ലുന്ന ഒറ്റക്കുഴൽ തോക്കുപയോഗിച്ച് മുഹമ്മദ് കോയയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുമ്പോൾ അയാളുടെ കൈ ലവലേശം പോലും വിറച്ചിരുന്നില്ല. അതിന് അയാളെ കോടതി ശിക്ഷിക്കുന്നു. പക്ഷേ ജീവപര്യന്തം ശിക്ഷ ഹൈക്കോടതി തെളിവുകളുടെ അഭാവത്തിൽ റദ്ദ് ചെയ്ത് അദ്ദേഹത്തെ പുറത്തുവിടുന്നു. ഇന്നലെ അദ്ദേഹം മരിച്ചു, മരണപ്പെട്ടുവെന്നോ വിഷ്ണുപാദം പൂകിയെന്നോ നമുക്ക് പറയാം. ചിലയിടത്ത് നീതി കൃത്യമായിട്ട് നിയമത്തിൽ കൂടി നമുക്ക് ലഭിക്കില്ല. ഇങ്ങനെയുള്ള ഇൻസ്റ്റന്റ് ജസ്റ്റിസ് ചിലപ്പോഴെങ്കിലും നമുക്ക് എന്താണോ നമ്മളൊരു ആത്മാവിന് കൊടുക്കേണ്ടത് അത് ഇങ്ങനെയുള്ള പ്രവർത്തികൾ കൂടിയാണ് നമുക്ക് നൽകാൻ കഴിയുക.